പിണറായി വിജയൻ അവർകൾ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ആലപ്പുഴ കരിയിലക്കുളങ്ങര, കടുത്തുരുത്തി, കൊയിലാണ്ടി, കോടഞ്ചേരി, നീലേശ്വരം, കുമ്പള എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകൾ, Muhamma police quarters, Pathanamthitta special branch K9 kennel squad, Thiruvananthapuram police training കോളേജിലെ അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് ഇവയുടെയെല്ലാം ശിലാസ്ഥാപനവുമാണ്.
ആരെയും ചാരാതെ, ആർക്കുവേണ്ടി പ്രത്യേകമായി ആരോടെങ്കിലും സവിശേഷമായ പരിഗണന നൽകി അവർക്ക് വേണ്ടി ഇടപെടുന്ന തരത്തിലല്ലാത്ത ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിന്റെ പോലീസ് സംവിധാനം. അങ്ങനെ ആയിരിക്കേണ്ടതുണ്ട്. മെച്ചപ്പെട്ട സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കണം. പോലീസിന് ഭയാശങ്കകളില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ സേവനമനുഷ്ഠിക്കാൻ കഴിയണം. ഈ പോലീസ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് പോലീസുകാരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന, അവരുടെ കുടുംബങ്ങൾക്കൊരു സുരക്ഷയും ആത്മവിശ്വാസവും നൽകുന്ന, ഇതെല്ലാം ചെയ്യുന്നതിലൂടെ പൊതുജന സേവനം കൂടുതൽ കാര്യക്ഷമമാക്കുന്ന ഒരു അടിസ്ഥാന പരിപാടിയാണ്.
കഴിഞ്ഞ വർഷം നമുക്ക് ISO അംഗീകാരം നമ്മുടെ പോലീസ് സ്റ്റേഷന് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ 2024 മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡ് ഈ മുഹമ്മ സ്റ്റേഷൻ ലഭിക്കുകയുണ്ടായി.
നമ്മുടെ മുഹമ്മയെ സംബന്ധിച്ചോളം അഭിമാനിക്കാവുന്നതാണ്. മുഹമ്മ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ വർഷം മികച്ച പോലീസ് സ്റ്റേഷനുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇനി തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളായിട്ട് സ്റ്റേഷൻ മുന്നോട്ട് പോകും. ഈ തുടർ വർഷങ്ങളിലും മികച്ചൊരു പോലീസ് സ്റ്റേഷനായിട്ട് മുഹമ്മ പോലീസ് സ്റ്റേഷൻ ആവട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
1963-ലാണ് മുഹമ്മ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഉള്ള പോലീസ് ബിൽഡിംഗ് ആണെങ്കിൽ 1979-ൽ പണിതത്. പക്ഷേ മതിയായ ക്വാർട്ടേഴ്സ് സംവിധാനങ്ങളില്ലാതെ നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. 2.25 ഏക്കർ സ്ഥലം നമുക്കുണ്ട്. പക്ഷേ അതിൽ 35 പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യുന്നു, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെ. ആ ഒരു അവസരത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസാദ് സാറിന് മുൻകൈ എടുത്ത് നമുക്ക് അങ്ങനെ ക്വാർട്ടേഴ്സ് എന്ന ആ ഒരു വലിയൊരു കാര്യം യാഥാർത്ഥ്യമാവുകയും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
പൊതുവായി പോലീസിലെ ഓഫീസേഴ്സും പിന്നെ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ക്വാർട്ടേഴ്സ്. പ്രധാനമായിട്ടും അത് വരുന്നത് ഓഫീസേഴ്സിൻ്റെ കാര്യത്തിലാണ്. നമ്മളെവിടെങ്കിലും ട്രാൻസ്ഫറായി ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ വാടക ആദ്യമേ വരുന്നതിന് മുമ്പേ വാടക വീട് അന്വേഷിക്കാനുള്ള ഒരു തത്രപ്പാടിലായിരിക്കും. അതിന് മുഹമ്മയെ സംബന്ധിച്ചിടത്തോളം സിറ്റിയിൽ നിന്ന് വളരെ ദൂരെയാണ്. അതുമാത്രമല്ല, അങ്ങനെയൊക്കെ വീടുകൾ എടുക്കുമ്പോൾ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ ഒഴിവാകുന്നതിന് വേണ്ടിയാണ് നമ്മളിത്തരം ക്വാർട്ടേഴ്സുകൾ നമുക്ക് ഏറ്റവും അനിവാര്യമായിരിക്കുന്നത്.